മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവുമായിരുന്ന വി.എസ്. അച്യുതാനന്ദ നിര്യാണത്തിൽ ശ്രീകണ്ഠപുരത്ത് സർവകക്ഷി അനുശോചന യോഗം നടത്തി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്തു. മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് സ്ഥാപക നേതാക്കളിൽ പ്രമുഖനുമായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ശ്രീകണ്ഠപുരത്ത് സർവകക്ഷി അനുശോചന യോഗം നടത്തി. sreekandapuram ടൗൺ പരിസരത്ത് നിന്നും ആരംഭിച്ച മൗനജാഥ ടൗൺ ചുറ്റി റോയൽ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ advocate MC. Raghavan, K P. Ramani, P V. Gopinath, advocate K K. Ratnakumari, doctor K V. Philomena teacher, advocate E V. Ramakrishnan, P K. Madhusoodanan, K. Salahuddin, C. Raveendran, V V. Sevi, Vijayan, Sasidharan Nambiar, Rajesh, Varghese Vayalamannil, Sibi Joseph, Hameed Chengalayi, K. Janardhanan, M. Velayudhan എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ടവർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള സമാരാധ്യനായിട്ടുള്ള സഖാവ് വി.എസിന്റെ നിര്യാണത്തിന് അനുശോചനം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു സർവകക്ഷി അനുശോചന യോഗം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 21-ാം തീയതി വൈകുന്നേരമാണ് സഖാവ് വി.എസ്. നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. ഒരു കാലഘട്ടം അവസാനിക്കുന്നു എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന നിലയിൽ സുദീർഘമായിട്ടുള്ള രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെയും പോരാട്ടത്തിന്റെയും നാളുകളായിരുന്നു സഖാവ് വി.എസിന്റെ ജീവിതം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 923-ൽ ഒക്ടോബർ 20-ാം തീയതി ആലപ്പുഴയിൽ ജനിച്ച വി.എസ്. 102-ാമത്തെ വയസ്സിലാണ് നമ്മോട് വിട പറയുന്നത്. വളരെ ചെറുപ്പത്തിലെ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നിട്ടുള്ള വി.എസിന്റെ ജീവിതകാലം എന്ന് പറയുന്നത് ത്യാഗപൂർണമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്.
അന്ത്യം എന്നൊക്കെ നമുക്ക് പറയാവുന്നതുപോലെ 102 വർഷക്കാലം പൊതു ജീവിതത്തിൽ അഴിമതിയുടെ കളങ്കമില്ലാതെ താൻ വിശ്വസിക്കുന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഏറ്റവും നല്ല പ്രവർത്തനങ്ങളും ശരിയായ മേഖലകളിലുമൊക്കെ കൃത്യമായി ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോയ വി.എസ്. തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാർക്ക് നല്ലൊരു മാതൃകയാണ്.